ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇത് നമ്മൾ പാത്തുക്കുട്ടിയും കൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയ വീഡിയോയാണ് കേട്ടോ. രണ്ട് മണിക്കൊക്കെ പോയി കഴിയുമ്പോൾ ആൾ കുറവായിരിക്കും എന്ന് പറഞ്ഞു കേട്ട് അങ്ങനെ പോകുന്നതാട്ടോ. രാവിലെ പോകുമ്പോഴത്തേക്കും ഭയങ്കര ആളായിരിക്കും. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും വളരെ കുറവായിരുന്നു ആൾ, ആളൊട്ടുമില്ലായിരുന്നു കേട്ടോ. ഒരു പത്ത് പേര് അത്രേ കാണത്തുള്ളായിരുന്നു. പിന്നെ ഒരു ഡോക്ടറെ ഉള്ളായിരുന്നു. അപ്പോൾ കുറേ സമയം അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. ഡോക്ടർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം ഉണ്ടായിരുന്നു. പിന്നെ തുണ്ടൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണേ. ഞാനും അനിയത്തിയും മോളും കൂടെയാണ് കേട്ടോ പോയത്. അങ്ങനെ എന്താ ഡോക്ടറെ കയറി കണ്ടു. കണ്ടതിന് ശേഷം പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മുക്കാൽ മണിക്കൂറോളം ഇവിടെ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ. പാത്തു ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ഉറക്കം വന്നിട്ട് ഒന്ന് മയങ്ങുന്ന സമയത്താണ് കേട്ടോ ഞാനെടുത്ത് ഒരുക്കി റെഡിയാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ സമയം പിന്നെ കിളിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് ഓക്കെ ആയി കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വെള്ളമൊക്കെ മേടിച്ച് കൊടുത്ത് ഒരു ബിങ്കോയൊക്കെ മേടിച്ച് കൊടുത്ത് അവിടെ അങ്ങ് ഇരുത്തി. ഇല്ലെങ്കിൽ പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊച്ചുങ്ങളൊന്നും അടങ്ങിയിരിക്കത്തില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തി കേട്ടോ. ആ സമയം മഴയൊക്കെ ഒന്ന് തോർന്നിരിക്കുന്നൊരു സമയമായിരുന്നേ. അതാണ് ജഡായിപ്പാറ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് വീഡിയോയും അതൊക്കെ എടുത്തിട്ട് പിന്നെ ഡോക്ടറെയും കയറി റിസൾട്ട് വന്നപ്പോൾ ചെറിയ ഇൻഫെക്ഷനുണ്ട്, അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വേറെ കുറച്ച് മെഡിസിനൊക്കെ തന്നു. അപ്പോൾ ചുമ കുറവില്ലല്ലോ, അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കാണിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ എന്താ വെള്ളമൊക്കെ കുടിക്കാൻ പറഞ്ഞു, ഇഷ്ടംപോലെ വെള്ളമൊക്കെ കൊടുത്ത് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അപ്പോൾ നാളെ സ്കൂളിൽ വിടണം എന്ന് ഞാൻ വിചാരിക്കുന്നു. വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിയതിന് ശേഷം ഇത് ഇന്നത്തെ വീഡിയോയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ എടുത്തതൊന്നുമില്ലായിരുന്നേ. മഴയും കൂടെയൊക്കെ അല്ലേ, അപ്പോൾ ഭയങ്കര ഇരുട്ടും നമുക്ക് വീഡിയോയ്ക്കൊരു ക്ലാരിറ്റി ഒന്നും അതേ ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ഇരുട്ടും കൂടെയൊക്കെ ആകുമ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. എന്നും എന്തെങ്കിലും നമ്മൾ സ്പെഷ്യലായിട്ടുണ്ടാക്കി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് പിന്നെ ഇഡ്ഡലി സാമ്പാർ എന്നും കുന്നും അത് പിന്നെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് കൊഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നലെ പിന്നെ കറിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത് വെക്കേണ്ടി വന്നില്ല, അതുകൊണ്ട് അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതെടുത്ത് റോസ്റ്റും അല്ല എന്നാലൊട്ട് കറിയും അല്ല എന്നുകൊണ്ട് രണ്ടും കെട്ടൊരു പരുവത്തിലങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് ചേനയാണ് കേട്ടോ, കുറച്ചല്ല ഒരു ചേനയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒന്ന് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടോ ഉപ്പിട്ടിട്ട് കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന ചേനയാണ് കേട്ടോ, നല്ല പുട്ട് പോലെ ഇരിക്കുന്ന ചേനയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് അടുപ്പിലേക്കാക്കി. പിന്നെ അതിനൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മടി കാരണം കൊച്ചുള്ളിയൊന്നും തൊലിച്ചെടുക്കാൻ എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാനൊരു സവോളയും ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ എടുത്തിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു ചട്ടിണി ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി, തൈര് ഒഴിച്ചിട്ടുള്ള ഈ ചമ്മന്തി ഉണ്ടല്ലോ.
ആ പച്ചമുളകിൻ്റെ എരിവും തൈരിൻ്റെ പുളിയും ഒക്കെ ചേർന്നിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ ഈ കപ്പ പുഴുങ്ങിയതും ചക്ക പുഴുങ്ങിയതും ഈ പുഴുക്ക് സാധനത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചട്ടിണിയാണ് കേട്ടോ അത്. തൈര് ഒഴിച്ചിട്ടുള്ളത് നല്ല ടേസ്റ്റാണ്. ആ ചട്ടിണിയിൽ മുക്കി കപ്പയും കഴിക്കണം, കുറച്ച് കഞ്ഞിവെള്ളവും കുടിക്കണം. ആ എന്ത് ടേസ്റ്റാണെന്നറിയോ? കഞ്ഞിവെള്ളത്തിന് കുറച്ച് ചൂട് വേണം, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ചേന ഇവിടെ റെഡിയായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. വെന്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത്തിരി ചട്ടണിയും കൂടെയൊക്കെ എടുത്ത് വെച്ച്, ചൂട് കാരണം അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിക്കാനും പറ്റിയില്ല, വീഡിയോയിൽ കാണിക്കാനും പറ്റത്തില്ല. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എടുത്ത് വെച്ച സമയത്ത് തന്നെ ഞാനിങ്ങനെ വീഡിയോയിൽ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം നല്ല പുക. പിന്നെ അവിടെ വെച്ചു, ആറിയതിന് ശേഷമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കൊഞ്ച്. കൊഞ്ച് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ചൊക്കെ അഴിഞ്ഞ് വന്നിട്ടുണ്ട്, കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും കട്ടിയായിട്ടിരിക്കുന്നത് അലിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് തോണ്ടൊക്കെ ആ തൊ തോടുണ്ടല്ലോ അതൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ക്ലീൻ ചെയ്തിട്ടെടുക്കാവേ. അങ്ങനെ കൊഞ്ചൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ അരി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അരി അടുപ്പിലേക്ക് ഇട്ടിട്ട് ആണ് കേട്ടോ ഞാൻ മീൻ നുള്ളാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ കൊഞ്ച് അഥവാ ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാല തേച്ചിട്ട് കുറച്ച് നേരം വെച്ചിരിക്കാവേ. ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ എടുക്കാനാണ്, ഒരുപാടങ്ങ് റോസ്റ്റ് ചെയ്യുന്നതുമല്ല, എന്നാൽ കുറച്ച് ചാറോട് കൂടി അങ്ങനെയൊക്കെ എടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് കൊഞ്ച് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി വെക്കുക കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് റെഡി ആയിട്ടിരിക്കട്ടെ കേട്ടോ. പിന്നെ ഇത് മസാലയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു രണ്ട് സവോളയും അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സവോളയൊക്കെ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നല്ല ചോപ്പ് ചെയ്തെടുക്കത്തില്ലേ ആ വിധത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി, അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഇത് നുള്ളാൻ വേണ്ടിയിട്ട്, ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടിരുന്നത്. കാരണം കറണ്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുപ്പ് നടക്കത്തില്ല, ഭയങ്കര ഇരുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിതെല്ലാം റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ടാണ് ഈ കൊഞ്ചങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നിന്നത് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ റോസ്റ്റ് പോലെ എടുക്കുന്നതുകൊണ്ട് കറി ഒഴിച്ചേറിക്ക് എന്തെങ്കിലും വേണം. അപ്പോൾ രാവിലെ സാമ്പാർ വെച്ചതുകൊണ്ട്, രാവിലെ ഇഡ്ഡലി ആയിരുന്നല്ലോ, അപ്പോൾ അതിന് സാമ്പാർ വെച്ചതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് അതും കൂടി എടുക്കാമല്ലോ, അല്ലാതെ വേറെ കറിയില്ല കേട്ടോ. ഇത് മാത്രം വെച്ച് കഴിഞ്ഞാൽ ചിലവാകത്തില്ല. എന്ന് വെച്ചാൽ കറി വേറെ പിന്നെ ഉണ്ടാക്കേണ്ടി വരും, ചമ്മന്തി അരയ്ക്കുകയോ മോര് കറി കാച്ചുകയോ എന്തെങ്കിലും ചെയ്യണം. അതുകൊണ്ട് ഞാൻ കുറച്ച് സാമ്പാർ നല്ല രീതിയിൽ കുറച്ച് അധികമായിട്ട് വെച്ചിട്ടുണ്ട്. രാത്രി വരെ ഇങ്ങനെ ഓടിപ്പോകണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദേ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. പേസ്റ്റ് ആണെങ്കിൽ അതിട്ട് കൊടുക്കാവേ.
ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി നല്ല ഒരു മണം വരുമല്ലോ, ഒരു മൂത്തതിൻ്റെ മണം വരുമല്ലോ. ആ സമയത്ത് വേണം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കൊത്തി അരിഞ്ഞ് നമ്മൾ തോരനൊക്കെ അതിൽ നിന്നും നൈസായിട്ട് അരിഞ്ഞിങ്ങനെ കുനുകുനാ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോളയാണ് കേട്ടോ. ചോപ്പറുണ്ടെങ്കിൽ അതിലിട്ട് രണ്ട് വലി വലിച്ചാൽ മതി, അങ്ങാവും. പിന്നെ ഞാൻ ഇത് കൈ കൊണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി ഇരുന്ന് അരിഞ്ഞതാണ്. സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഉപ്പ് നമ്മൾ നേരത്തെ കൊഞ്ചിലിച്ചി ഇട്ട് തിരുമ്മി വെച്ചത് കൊണ്ടേ ഉപ്പിടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. കൊഞ്ചിലിച്ച് ഉപ്പിട്ട് കൊടുത്തത് നന്നായിട്ട് മസാലയിൽ ആ ഉപ്പും കൂടെ കയറി പിടിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കുഴപ്പമില്ലാത്ത അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. വെയിലാണ്, പകലൊക്കെ വെയിലായിരുന്നു, രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്ന സമയത്ത് വേണം ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഈ സവോള തന്നെ എടുക്കണമെന്നില്ല, കൊച്ചുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ സാ കൊച്ചുള്ളി എടുക്കുമ്പോഴത്തേക്കും ഒരു പിടി തന്നെ വേണമല്ലോ, കൊച്ചുള്ളിക്കൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് സവോള അങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സവോള ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തതുകൊണ്ടേ, കൊഞ്ചിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാടി വരാൻ വേണ്ടി മാത്രം. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒഴിവാക്കരുത് കേട്ടോ, തക്കാളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ തക്കാളി അത്രയേ ഉള്ളൂ. ഒരു ചെറിയ തക്കാളി ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞ്, ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരത്തില്ല, ഒന്ന് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ കറിക്കും കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കും. എനിക്ക് കറിവേപ്പില ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. ഉമ്മച്ചിയാണെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില ഇട്ടാലായി ഇട്ടില്ലെങ്കിലായി, അങ്ങനെയാണ് ഉമ്മച്ചി ഇടാറ്. ഉമ്മച്ചി എപ്പോഴും എന്നെ വഴക്ക് പറയുന്നത് നീ എന്തിനാണ് ഇങ്ങനെ കറിവേപ്പില വാരി ഇടുന്നതെന്നാണ്. എനിക്ക് കറിവേപ്പില നന്നായിട്ട് വേണം, അതിൻ്റെ മണവും ഒക്കെ ആയിട്ട് വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതേ നമ്മൾ കൊഞ്ചും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ആ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ കണ്ടമാനം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ചെമ്മീനുള്ളതിനനുസരിച്ച്. ഞാനിവിടെ ചാറ് വ തീരെ അങ്ങ് വറ്റി പോകുന്നില്ല കേട്ടോ. ചെറിയ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഇറക്കിയിട്ടുണ്ടായിരുന്നു. മല്ലിയിലയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. മല്ലിയിലയോ ഈ ആഫ്രിക്കൻ മല്ലി, എൻ്റെ കയ്യിൽ ആഫ്രിക്കൻ മല്ലി ഉള്ളതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തു. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കൊഞ്ച് റോസ്റ്റാണോ കറിയാണോ എന്ന് എനിക്കറിയത്തില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പറയാനായിട്ട് മറന്നു പോയതാണേ. പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ, കറക്റ്റ് പാകമായിരുന്നു.
അപ്പോൾ ദേ ഈ പരുവായിരുന്നു നമ്മുടെ കൊഞ്ച് കറി എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം കേട്ടോ. റോസ്റ്റാണോ കറിയാണോ രണ്ടും കെട്ടൊരു പരുവ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
നമ്മൾ കൊഞ്ച് തീയലൊക്കെ വെക്കത്തില്ലേ, തേങ്ങയൊക്കെ വറുത്തരച്ച്, അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. അത് ഇതിൻ്റെ മുന്നിൽ ഒന്നും അല്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളതും കമൻറ്റായിട്ടും കൂടെ രേഖപ്പെടുത്താം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ.